Pooram കലക്കൽ വിവാദത്തിൽ അജിത് കുമാറിനെതിരെയുള്ള അന്വേഷണ റിപ്പോർട്ട് മുഖ്യമന്ത്രി ഇപ്പോൾ തിരിച്ചയച്ചിരിക്കുകയാണ്. മുഖ്യമന്ത്രിക്ക് എന്താണ് അജിത് കുമാറിനോട് ഇത്ര പ്രേമം തോന്നാൻ കാരണം?
മുഖ്യമന്ത്രി സംരക്ഷിക്കുക തന്നെയാണ് ആയിരുന്നു എന്ന് നമ്മൾക്ക് അജിത് കുമാറിനെതിരെ അൻവർ ആരോപണം ഉന്നയിച്ച ആ സമയത്ത് അൻവർ പറഞ്ഞ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നേരിട്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ അടുത്താണ് അൻവർ പോയിട്ട് സംസാരിച്ചത്.
ഉം. ഉം.
അപ്പോൾ അൻവറിനോട് ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു നിലപാട് സ്വീകരിച്ചു എങ്കിലും പിന്നീട് അത് മുഖ്യമന്ത്രി അജിത് കുമാറിനെ, അതായത് ആഭ്യന്തരമന്ത്രി എന്ന നിലയിൽ പോലീസ് ഫോഴ്സിനെ ആകെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരു നിലപാട് എന്ന നിലയിലാണ് അദ്ദേഹം അത് സ്വീകരിച്ചത്. അതിൻ്റെ മുറയിൽ നഷ്ടപ്പെടുത്താതിരിക്കാനും അവരെ സംരക്ഷിക്കാനും തന്നെ ശ്രമിച്ചിട്ടുണ്ട്.
ഉം.
പക്ഷേ പൂരം കലക്കൽ വിവാദത്തിൽ ഏറ്റവും കൂടുതൽ ഡാമേജ് ഉണ്ടായത് സി പി എമ്മിനാണ്, അല്ലെങ്കിൽ ഇടതുപക്ഷത്തിനാണ്.
ആ.
അതായത് ഇപ്പോൾ ഈ വോട്ട് ചോരിയായിട്ട് ബന്ധപ്പെട്ടുള്ള അലിഗേഷൻസ് വരികയും സുരേഷ് ഗോപിയുടെ വിജയം തന്നെ കൃത്രിമമായ വോട്ട് ചേർക്കൽ കൊണ്ടാണെന്നും കൃത്രിമമായ അന്തരീക്ഷത്തിലൂടെയാണെന്നും, ആദ്യം സുരേഷ് ഗോപി അവിടെ എത്തിയിട്ടില്ലായിരുന്നു എന്ന് പറയുക, പിന്നീട് അവിടെ ആംബുലൻസിൽ വന്നു എന്ന് പറയുക, അതിനെല്ലാം രഹസ്യമായിട്ടുള്ള അജിത് കുമാറിൻ്റെ സപ്പോർട്ടുണ്ടായി എന്ന നിലയിലേക്ക് പല രീതിയിലും ഇപ്പോൾ പൊതുജനങ്ങളുടെ ഇടയിൽ ആ വിവരം എത്തപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്.
ഉം.
അതിൻ്റെ അടിസ്ഥാനത്തിൽ ആദ്യത്തെ റിപ്പോർട്ടിൽ അദ്ദേഹം കുറ്റക്കാരനല്ല എന്ന് പറയുകയും പിന്നീട് ഈ സ്വത്ത് സമ്പാദന വിഷയമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് വീണ്ടും ഡി ജി പിയുടെ നേതൃത്വത്തിൽ നടന്ന അന്വേഷണത്തിൽ ഈ അജിത് കുമാറിനെതിരായിട്ടുള്ള ഒരു റിപ്പോർട്ടാണ് സമർപ്പിക്കപ്പെട്ടതെന്നാണ് വാർത്തകളിൽ നിന്നും.
ഉം. അമ്മായിയച്ഛൻ നൽകിയ വസ്തുവാണ് എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്.
അല്ല, ആര് നൽകിയതാണെങ്കിലും അതിൻ്റെ പ്രൂഫൊക്കെ അദ്ദേഹത്തിന് തെളിയിക്കാനായിട്ട് കഴിയണം. അങ്ങനെ കഴിയാത്തത് കൊണ്ടാണല്ലോ അദ്ദേഹത്തിനെതിരായിട്ടുള്ള ഒരു report D G P submit ചെയ്തെന്നും ആ റിപ്പോർട്ടിൽ എന്ത് നടപടിയെടുക്കണമെന്ന് അവർ എഴുതിയിട്ടില്ല.
ഉം.
അതേസമയം ആ ആ നടപടി കൈക്കൊള്ളാനായിട്ട് മന്ത്രിസഭയ്ക്ക് പെർമിഷൻ കൊടുത്തുകൊണ്ടാണ് ആ റിപ്പോർട്ട് സമർപ്പിക്കപ്പെട്ടിരിക്കുന്നത്.
ഉം.
ആ റിപ്പോർട്ട് ഇപ്പോൾ മുഖ്യമന്ത്രി തിരിച്ചയച്ചു. വ്യക്തത, കുറച്ചും കൂടി വ്യക്തത വേണം എന്ന നിലയിലേക്ക് തിരിച്ചയച്ചു എന്നാണ് കാണുന്നത്.
ഉം. ഉം.
അപ്പോൾ അത് വേറൊരാളെ, ഒരു സമിതിനെ തന്നെ അതിനു വേണ്ടിയിട്ട് നിയോഗിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ അജിത് കുമാറിൻ്റെ കേസിൽ ഏത് തരത്തിൽ അതിനെ മുഖ്യമന്ത്രി ന്യായീകരിക്കാൻ ശ്രമിക്കുമ്പോഴും ഇപ്പോൾ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്, നിയമസഭാ തെരഞ്ഞെടുപ്പ്.
ഉം.
ആ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടും അജിത് കുമാർ എന്ന് പറയുന്ന വ്യക്തിനെ ഈ പൂരം കലക്കൽ എന്ന് പറയുന്ന വിഷയത്തിൽ അദ്ദേഹത്തിന് എന്തെങ്കിലും ഒരു ഇടപാടുണ്ടായിട്ടുണ്ടെങ്കിൽ മുഖ്യമന്ത്രി അദ്ദേഹത്തിനെ സംരക്ഷിക്കുക വഴി മുഖ്യമന്ത്രിക്കും ഇടതുപക്ഷത്തിനും വീണ്ടും വലിയ രീതിയിലുള്ള ഡാമേജ് ഉണ്ടാവാനുള്ള സാധ്യതയാണ് ഉള്ളത്.
ഉം. ഉം. ഉം.
കാരണം തൃശ്ശൂർ പോലുള്ളൊരു ജില്ലയിൽ പുതുക്കാട് എന്ന് പറയുന്ന മണ്ഡലത്തിൽ വളരെ നിസ്സാര വോട്ടുണ്ടായ ബി ജെ പി അവിടെ ഏറ്റവും കൂടുതൽ വോട്ടിൻ്റെ ലീഡറോടുകൂടി വിജയിക്കുകയാണ്.
ഉം.
അതുപോലെ നഗരങ്ങളിൽ കള്ളവോട്ട് കള്ളവോട്ട് തന്നെ, അതായത് അച്ഛൻ്റെ പേര് എ ബി സി ഡി, വീട്ടും പേര് സീറോ സീറോ പോലെ ഉള്ള സംഭവങ്ങൾ ബോധപൂർവമായി ആർ എസ് എസ് കേന്ദ്രീകരിച്ച് നിന്ന് പ്രവർത്തിക്കുകയും വിവിധ ജില്ലകളിൽ നിന്നുള്ള ആർ എസ് എസിൻ്റെ പ്രവർത്തകർക്ക് അവിടെ വോട്ടുണ്ടാവുകയും അതെല്ലാം ഈ നമുക്ക് നമ്മുടെ ഒരു സിസ്റ്റം ഉണ്ടല്ലോ, ഗവൺമെൻറ് സിസ്റ്റം, ആ സിസ്റ്റത്തിൽ അറിയാതെ പോകില്ല അത്. കാരണം ഈ ഇവിടെ നമ്മൾക്കല്ലേ ഡിജിറ്റലായിട്ടുള്ള രേഖ തരാതിരിക്കുന്നത്, അവരുടെ കയ്യിൽ ഡിജിറ്റലായിട്ടുള്ള സംവിധാനങ്ങളുണ്ടല്ലോ, അവർക്ക് ഡിജിറ്റൽ സംവിധാനമുണ്ട്.
ഉം.
പക്ഷെ അത് പുറത്ത് നമ്മൾ ഒരു വോട്ടേഴ്സ് ലിസ്റ്റ് ചോദിക്കുന്ന സമയത്ത് നമുക്ക് പേപ്പറിൽ തരുന്നത്, പക്ഷെ അവർ ഡിജിറ്റലായിട്ട് സൂക്ഷിക്കുന്നൊരു സാധനമാണ്. അതുകൊണ്ട്
പക്ഷേ ഈ കരട് വോട്ടർ പട്ടിക ആയിക്കോട്ടെ, ഫൈനൽ വോട്ടർ പട്ടിക ആയിക്കോട്ടെ, ഇതെല്ലാം രാഷ്ട്രീയ പാർട്ടിക്കും ആക്സസിബിൾ ആണ്.
ഇല്ല, അക്സസബിൾ അല്ല.
അപ്പോൾ
അതല്ലേ ഇനി ഒരു പ്രശ്നമായത്. അതായത് കരട് ഡിജിറ്റലായിട്ടല്ല, എല്ലാവർക്കും ഓരോ ഫ്രീ കോപ്പി കൊടുക്കും.
അതെ, ബൂത്ത് തലത്തിൽ ഇത് ഇത് അന്വേഷണം നടക്കാത്തത് എന്തുകൊണ്ട്?
ആ അത് അതാണ് നിങ്ങൾ പറയുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട പോയിന്റ്. ഇപ്പോൾ സി പി എം എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയെ സംബന്ധിച്ച് ഓരോ ബൂത്തിലും ആരൊക്കെയാണുള്ളതെന്ന് വളരെ കൃത്യമായിട്ട് അറിയുന്ന ഒരു പാർട്ടിയാണ്.
ഉം.
സി പി ഐക്ക് അതില്ല, കോൺഗ്രസിനും അതില്ല, മറ്റൊരു രാഷ്ട്രീയ പാർട്ടിക്കും. ഇപ്പോൾ ആർ എസ് എസിന് അത് വളരെ കൃത്യമായിട്ടറിയാം. അതാണ് അവരുടെ ഒരു കേഡർ സ്വഭാവം. അവർ കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായിട്ട് ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിനും ലോക്കൽ ഇലക്ഷനും വേണ്ടിയിട്ട് കൃത്യമായിട്ടുള്ള പ്ലാനിട്ട് വർക്ക് ചെയ്യുന്നൊരു സംഘടന ആർ എസ് എസ് ആണ്. ബി ജെ പി അല്ല, ആർ എസ് എസ് ആണ്. കാരണം ആർ എസ് എസിൽ പ്രവർത്തകർക്ക് പത്ത് വീട് അവർക്ക് ഒരാൾ എന്ന നിലയിൽ അവർ വിഭജിച്ചു കൊടുത്തുകൊണ്ട് ഓരോ വീടുകളിലെയും അവിടെ വിശ്വാസിയാണോ അവിശ്വാസിയാണോ, അമ്പലത്തിൽ പോകുന്ന ആളാണോ, അമ്പലത്തിൽ നിന്ന് താല്പര്യമുള്ള ആളാണോ, അവരുടെ കുടുംബത്തിൽ എന്താണ് പ്രയാസങ്ങൾ, അവർക്ക് എന്തൊക്കെയാണ് വേണ്ടത്, എന്തിന് അരി മഞ്ഞൾപ്പൊടി വരെ അവരെ വീട്ടിൽ വാങ്ങിച്ചു കൊടുക്കത്തക്ക വിധത്തിൽ അത്ര ഇൻറ്റിമേറ്റ് ആയിട്ടുള്ള റിലേഷൻഷിപ്പാണ് ആർ എസ് എസ് ഓരോ കുടുംബമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിലൊരു വ്യക്തിക്ക് പത്ത് വീട് എന്നുള്ള രീതിയിൽ അവർ തീരുമാനിച്ചു കൊടുത്തിരിക്കുകയാണ്. അവരെ സംബന്ധിച്ച് ഇന്ന് തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ അധികാരത്തിൽ വരണമെന്ന് അവർക്ക് ഒരു നിർബന്ധവുമില്ല. ഈ വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് അവർ അവരുടെ ഹിന്ദുരാഷ്ട്ര സങ്കല്പം എന്ന് പറയുന്ന മാനസികാവസ്ഥയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് അവർ വർക്ക് ചെയ്യുന്നത്. അത് വരിക എന്ന് പറയുന്ന ലക്ഷ്യത്തിലാണ് അവർ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അധികാരം ഇന്ന് ആ ഒരു ആർ എസ് എസിൻ്റെ ആൾക്കാരുമില്ലല്ലോ മത്സരത്തിന് വരുന്നത്. അവർ ബി ജെ പിക്കാരായിട്ടുള്ള ആളുകളെയാണ് മത്സരത്തിലേക്ക് വിടുന്നത്. അപ്പോഴും രാഷ്ട്രീയത്തിൽ പാർലമെൻ്ററി വ്യാമോഹങ്ങളില്ലാതെ ആർ എസ് എസ് വർക്ക് ചെയ്യാണ് കേരളത്തിൽ. ഇത് നേരത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചെയ്തിരുന്ന
ആ ഒരു നോൺ പൊളിറ്റിക്കൽ എൻറ്റിറ്റിയാണ് ആർ എസ് എസ്. പക്ഷേ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ തീർച്ചയായിട്ടും ഉണ്ട്.
ഉണ്ടല്ലോ, അവർക്ക് ഹിന്ദു രാഷ്ട്രം ഉണ്ടാക്കുക എന്ന് പറഞ്ഞ ലക്ഷ്യം അവർക്കുണ്ട്. ആ ബി ജെ പി അവരുടെ ഓപ്പൺ മുഖമാണ് എന്ന് പറയുന്നതാണ്.
ഉം.
ബാക്കി വർഗങ്ങളും ബഹുജനങ്ങളും ഉണ്ടാക്കി വർഗങ്ങളുടെയും ബഹുജനങ്ങളുടെയും വിഷയങ്ങൾ ഏറ്റെടുത്ത് കർഷകരെയും കർഷക തൊഴിലാളികളെയും സംഘടിപ്പിച്ച് അങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ ഉണ്ടാവുന്നത്, അല്ലെങ്കിൽ എവിടെയും ഉണ്ടായത്.
ഉം.
അതേ ലൈൻ ഇപ്പോൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന ആയിരക്കണക്കിന് ബഹുജന സംഘടനകളാണ് ഈ ആർ എസ് എസുമായി ബന്ധപ്പെട്ടുണ്ടാവുന്നത്. അവർ എല്ലാ സംഘടനകളും ഉണ്ടാക്കുന്നു. പരിസ്ഥിതി സംഘടന ഉണ്ടാക്കുന്നു, സ്ത്രീ സംഘടന ഉണ്ടാക്കുന്നു, കൾച്ചറൽ സംഘടനകൾ ഉണ്ടാകുന്നു. അങ്ങനെ എല്ലാ തരത്തിലുള്ള സംഘടനകൾ, സൊസൈറ്റികൾ ഉണ്ടാകുന്നു, സൊസൈറ്റികളിൽ അവർ പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്നു. അങ്ങനെയെല്ലാം അവർ ആ നിലയിൽ വളരെ ബോധപൂർവമായിട്ടുള്ള ഒരു പ്രവർത്തനം അവർ നടത്തിക്കൊണ്ടിരിക്കും. ഇതിനൊന്നും അഡ്രസ്സ് ചെയ്യാൻ ഇവിടുത്തെ ഇടതുപക്ഷത്തിനോ ജനാധിപത്യം എന്ന് പറഞ്ഞ് മുറവിളി കൂട്ടുന്ന ആളുകൾക്കോ ഇതുവരെ കഴിയുന്നില്ല എന്നുള്ളതാണ്. ജനാധിപത്യം കയറി വരുമ്പോൾ ഇതൊക്കെ അടഞ്ഞു പോവുകയും ചെയ്യും. ആർ എസ് എസ് പറയുന്ന ഈ വിശ്വാസം, അതിൻ്റെ പേരിലുള്ള അന്ധവിശ്വാസ പ്രചരണങ്ങളോ അതുമായിട്ട് ബന്ധപ്പെട്ടുണ്ടാവില്ലേ. ഇപ്പം നമ്മൾ പറഞ്ഞു വന്ന വിഷയം പൂരം കലക്കലായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് സുരേഷ് ഗോപിയുടെ വിജയത്തിന് വലിയ പങ്ക് വഹിച്ചിട്ടുള്ളതാണ് എന്ന് നമ്മൾക്ക് എല്ലാവർക്കും ബോധ്യപ്പെട്ടതാണ്. കാരണം അതിൻ്റെ ഒരു ഹൈപ്പ്, സുരേഷ് ഗോപി അവിടെ വന്നത്, സുരേഷ് ഗോപി എങ്ങനെ വന്നു, ആ സമയത്ത് അവിടെ ഇല്ലാതിരുന്ന സുരേഷ് ഗോപി എങ്ങനെ വന്നു, അങ്ങനെ സുരേഷ് ഗോപി അവിടെ വന്ന് പ്രത്യക്ഷപ്പെട്ടത് പൂരപ്രേമികളെ സംബന്ധിച്ച് വലിയ സ്വീകാര്യത ഉണ്ടാക്കിയ ഒരു കാര്യമാണ്. അതിന് ഇടയാക്കിയത് ആരാണ്, ഏത് പോലീസ് ഉദ്യോഗസ്ഥനാണ് എന്ന് ഇടതുപക്ഷം അറിയുക തന്നെ വേണം. അപ്പോഴാണ് ഇടതുപക്ഷത്തിന് ഇനി അവിടെ തിരിച്ചുവരവ് നടക്കുള്ളൂ. ലോക്സഭാ തെരഞ്ഞെടുപ്പ് മാത്രമല്ലേ നടന്നുള്ളൂ.
ഉം.
ഇനി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂർ എന്ന് പറയുന്ന ലോക്സഭാ മണ്ഡലത്തിലെ വിവിധ ഏഴ് നിയോജക മണ്ഡലത്തിൽ ഇപ്പോൾ C B J P work ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഉം.
അവർ അന്ന് അവർ കള്ളവോട്ട് ചെയ്തിട്ടാണ് ചെയ്തതെങ്കിൽ ഇന്ന് അവർക്ക് അവിടെ ഗ്രിപ്പുണ്ട്. സുരേഷ് ഗോപി എന്നതിനെ വെച്ചുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ അവർ ഓരോ സ്ഥലത്തും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെ മറികടക്കുന്നതും കൂടിയാണ് ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് സമർപ്പിക്കപ്പെട്ടിരിക്കുന്ന റിപ്പോർട്ടിനെ ശരിയായ രീതിയിൽ വിലയിരുത്തി വ്യക്തിപരമായ താല്പര്യങ്ങൾക്കപ്പുറം പൊളിറ്റിക്കലായിട്ടുള്ള, സംഘടനാപരമായിട്ടുള്ള അല്ലെങ്കിൽ രാഷ്ട്രീയമായിട്ടുള്ള ഒരു താല്പര്യത്തിൽ അജിത് കുമാർ അതിന് കൂട്ടുനിന്നിട്ടുണ്ടെങ്കിൽ അയാൾക്ക് എതിരെ ശക്തമായ നടപടി മുഖ്യമന്ത്രി എടുത്താൽ മാത്രമേ ഇന്നിപ്പോൾ ഇടതുപക്ഷത്തിന് വന്നിരിക്കുന്ന ആ നാണക്കേട് ഒഴിവാക്കപ്പെടുകയുള്ളൂ എന്നുള്ളതാണ്.
ഉം.